ചേർത്തല നെടുമ്പ്രക്കാട് ശില്പി ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്.
പ്രതിഷേധ ജ്വാല ഇവിടെ തെളിക്കാൻ തീരുമാനിക്കുന്നു. അതൊരു നാടിന്റെ വികാരമാണ്. അകത്ത് കിടക്കുന്ന രണ്ടുപേർ മാത്രമല്ല, പുറത്ത് കിടക്കുന്ന നമ്മളും ഒരു ജയിലാവുന്ന ഇന്ത്യയിൽ അകപ്പെട്ടിരിക്കുന്നത് പോലെയാണ്. ഇന്ത്യ മൊത്തത്തിൽ ഒരു ജയിലായി തീർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. ഇന്ത്യ ഒരു ജയിലായി തീരാതിരിക്കാൻ, നമ്മുടെ സഹോദരിമാർ എത്രയും പെട്ടെന്ന് ജയിൽ മോചിതരായി തീരാൻ ഒരു വിളക്ക് കൊളുത്തിക്കൊണ്ടെങ്കിലും പ്രതിഷേധങ്ങളിൽ നമ്മൾ പങ്കാളിയായേ മതിയാവൂ. കടുത്ത പ്രതിഷേധങ്ങളിലേക്ക്, നിലപാടുകളിലേക്ക് നാടൊന്നാകെ ഉണർന്നെഴുന്നേറ്റേ മതിയാവുകയുള്ളൂ. അത്തരം പ്രതിഷേധം നാടെമ്പാടും ഉയരട്ടെ. ആ പ്രതിഷേധത്തിന്റെ രീതികൾ എല്ലായിടങ്ങളിലേക്കും അതിന്റെ അലയൊലികൾ എത്തേണ്ടത് അനിവാര്യമാണ്.
മുൻ എംപി അഡ്വക്കേറ്റ് എം ആരിഫ്, നെടുമ്പ്രക്കാട് പള്ളി വികാരി ഫാദർ ജോയ് പ്ലാക്കൽ, പി ഷാജിമോഹൻ, കൗൺസിലർമാരായ ഡി സൽജി, എസ് സനീഷ്, എ അജി തുടങ്ങിയവർ നേതൃത്വം നൽകി. ശില്പി പ്രസിഡന്റ് പി എം പ്രമോദ് സ്വാഗതവും സെക്രട്ടറി പി വിനീത് നന്ദിയും പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.